ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിലെ കെട്ടുകാഴ്ചകൾക്കായി കൃഷ്ണപുരം കര നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കുന്നതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളും പരിപാടികളും നടത്തി. കരസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് കൃഷ്ണപുരം കരസമിതി നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ചടങ്ങുകളും പരിപാടികളും നടത്തി. കഞ്ഞിസദ്യ, കൃഷ്ണപുരം നാട്യബോധിനി സ്കൂൾ ഓഫ് ഡാൻസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാസന്ധ്യ, തിരുവാതിര എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. പരബ്രഹ്മ തിരുവാതിര ഗ്രൂപ്പ് കൃഷ്ണപുരമാണ് തിരുവാതിര അവതരിപ്പിച്ചത്. തുടർന്ന് കൃഷ്ണപുരം സായുജ്യം പത്മതീർത്ഥ പ്രേംജിത്തിനും സംഘവും അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസും നടന്നു. ഇതിനുശേഷം കൃഷ്ണപുരം ആതിരാ ഭവനത്തിൽ ആതിര സുരേഷ്, കൃഷ്ണപുരം നന്ദനത്തിൽ നന്മ, തഴവ ആമ്പാടിയിൽ നിവേദ്യ എന്നിവർ അവതരിപ്പിച്ച നൃത്തവും നടന്നു. നിരവധി പേർ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കരസമിതി ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വാണി പരാക്കു രമാ പരാക്കു പാർവതി ദേവി പരാക്കു പരാക്കു വാണി പരാക്കു രമാ പരാക്കു പാർവതി ദേവി പരാക്കു പരാക്കു.
സ്വപ്നേപി മന്യേ നാഹം സ്വന്തമെന്നെ രാമകുമാരം സ്വപ്നേപി മന്യേ.
லாங்காவுதே ராப்பெருக்கி ராவு ராவு நீ பார்த்தாலே தீயாவுதே தீ பிடிக்க ராவையாவே அச்சமே நுவையா அச்சமே லேதையா.
ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ.
കൽപ്പകവല്ലി കനകലതി സഖി കാമവതാകി കലാഭവതി. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാകി കലാഭവതി. ഉൽപ്പലമാലേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കേൾപ്പോടു ചാലേ ആവേശം കൊടുപ്പതു ചാലേ നിനയ്ക്കുമ്പോൾ സ്വൽപ്പങ്കിര കൽപ്പദ്രുമൽപാകിര കൽപ്പാകിര കൽപ്പഴി.
ദോഷം വളർത്തിടുവാൻ ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം.
നമാമി നമാമി നമാമി.
നാദവിലോല നൃത്തതിരൂപവധൂ ജനരഞ്ജിത കാളിയ ശ്രുത ജന പല്ലവ പൂജിത ദേവകി വസുദേവ ഹൃദയാനന്ദ ജഗദോതാര വിജയ ഗോപാല.